ബെസ്റ്റ് ഫ്രണ്ട് ജീവിത പങ്കാളിയായി വന്നതിന്റെ സന്തോഷത്തിലാണ് ദിയ കൃഷ്ണ. പ്രണയ വിവാഹമായിരിക്കും തന്റേതെന്ന് വളരെ മുൻപേ തന്നെ ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ആദ്യം നടക്കുന്നതും തന്റെ കല്യാണമായിരിക്കുമെന്നും താരപുത്രി മുൻപ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. കല്യാണ കാര്യത്തിൽ ഞാൻ അഹാനയെ വെട്ടിക്കുമെന്നായിരുന്നു ദിയയുടെ കമന്റ്. മക്കളെ ഒരു കാര്യത്തിനും നിർബന്ധിക്കാറില്ല. വിവാഹം അവരുടെ ചോയ്സാണ്. ചേരുന്നയൊരാളെ കിട്ടിയാൽ അവർ പറഞ്ഞാൽ അത് നടത്തുമെന്നായിരുന്നു കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും പറഞ്ഞിരുന്നത്. ഫ്രണ്ട്സായിരിക്കുമ്പോൾ മുതൽ ദിയയുടെ വീട്ടുകാർക്കും അശ്വിൻ സുപരിചിതനായിരുന്നു. അശ്വിനെ വിവാഹം ചെയ്യാനുള്ള ദിയയുടെ തീരുമാനത്തെ ഇരു വീട്ടുകാരും സ്വാഗതം ചെയ്യുമായിരുന്നു. ദിയയും അശ്വിനും തന്റെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും പങ്കുവെക്കുന്ന വീഡിയോസും ചിത്രങ്ങളുമെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകാറുണ്ട്. പ്രണയകാലത്തെ വിശേഷങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ജീവിതത്തിൽ എന്നെന്നും കൂടെ വേണമെന്ന് തോന്നിപ്പിച്ച ചിലരുണ്ട് എന്ന ഒരു ക്യാപ്ഷനോട് കൂടെയായിരുന്നു 2023-ലെ ഫോട്ടോ ദിയ ഈ ഇടയായിട്ട് പങ്കുവെച്ചത്. ദിയയുടെ കയ്യിൽ ചുംബിക്കുന്ന അശ്വിനെയാണ് ഫോട്ടോയിൽ കാണുന്നത്. OC 2023 എന്ന ഹാഷ്ടാഗോടെയാണ് ദിയ കൃഷ്ണ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിന് താഴെയായി ആദ്യം സ്നേഹം അറിയിച്ചത് അശ്വിനായിരുന്നു. ദിയയുടെ ബിസിനസ്സിലെ കാര്യങ്ങളും അശ്വിൻ ശ്രദ്ധിക്കാറുണ്ട്. എന്റെ കരിയർ മാത്രമല്ല ദിയയുടെ ബിസിനസ്സും നന്നായി പോകണം, അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമെന്ന് മുൻപ് അശ്വിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ അശ്വിനാണ് കൂടെ നിന്ന് കൈവിട്ടു പോയ ബിസിനസ് തിരിച്ചു പിടിക്കാൻ സഹായിച്ചതെന്ന് ദിയ തുറന്നു പറഞ്ഞിരുന്നു. തളർന്നു പോകുമായിരുന്ന സമയമായിരുന്നിട്ടും ശക്തമായി തന്നെ തിരിച്ചെത്താനുള്ള പ്രചോദനം തന്നത് അശ്വിനായിരുന്നു. ഇപ്പോഴും ബിസിനസ് കാര്യങ്ങളിൽ അശ്വിന്റെ പിന്തുണയുണ്ട് എന്നും ദിയ പറയുന്നു. ദിയയുടെ വീടിനടുത്തുള്ള ഫ്ളാറ്റിലാണ് ഇരുവരും താമസിക്കുന്നത്. വിശേഷ അവസരങ്ങളിലെല്ലാം ദിയ അശ്വിന്റെ വീട്ടിലെത്താറുണ്ട്. അശ്വിന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള വിശേഷങ്ങളും വ്ലോഗിലൂടെ കാണിക്കാറുണ്ട്. അശ്വിനെ പോലെ തന്നെ മീനമ്മയ്ക്കും ഒരുപാട് ആരാധകരുണ്ട്.